നഗരഹൃദയത്തിൽ വെങ്കല പ്രതിമ. സി കേശവൻ സ്ക്വയർ ഇനി നാടിന് സ്വന്തം. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ജ്വലിക്കുന്ന ഏടാണ് സി കേശവന്റെ കോഴഞ്ചേരി പ്രസംഗം. സർക്കാർ ഉദ്യോഗം ഉൾപ്പെടെ എല്ലായിടത്തു നിന്നും ഈഴവരാദി പിന്നോക്കക്കാരെയും ന്യൂനപക്ഷങ്ങളെയും അകറ്റി നിർത്തുന്ന നെറികേടിനെതിരെയുള്ള വെല്ലുവിളിയായിരുന്നു പ്രസംഗം. ഇതിന്റെ സ്മരണയ്ക്കായാണ് കോഴഞ്ചേരിയിൽ സി കേശവന്റെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത്. നവീകരിച്ച പ്രത്യേക സ്ക്വയറും വെങ്കല പ്രതിമയും ശിലാഫലകവും ചെറിയ ഉദ്യാനവും മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. ഇനി ഒരു വർഷം സി കേശവൻ സ്മൃതിയാഘോഷമെന്നും മന്ത്രി. SNDP യോഗം സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ മുഖ്യപ്രഭാഷകനായി. കോഴഞ്ചേരിയിൽ 1935 മെയ് 11-ന് നടന്ന ഐക്യ ക്രൈസ്തവ കൺവെൻഷനോടനുബന്ധിച്ചാണ് ദിവാൻ സർ CPക്കെതിരെ SNDP യോഗം സെക്രട്ടറിയും തിരുക്കൊച്ചി മുഖ്യമന്ത്രിയുമായിരുന്ന സി കേശവൻ ആഞ്ഞടിച്ചത്. കേരളത്തെയും ഭരണകൂടത്തെയും പിടിച്ചുലച്ച ഈ പ്രസംഗത്തെ തുടർന്ന് ഇദ്ദേഹത്തെ തിരുവിതാംകൂർ പോലീസ് പിടികൂടി ജയിലിലടച്ചു. ഈ ജന്തുവിനെ നമുക്ക് വേണ്ട എന്നാണ് യോഗത്തിൽ അദ്ദേഹം പ്രഖ്യാപിച്ചത്. ഈ സ്മരണ നിലനിർത്താൻ സ്ഥാപിച്ച സി കേശവന്റെ പഴയ പ്രതിമ മാറ്റി വെങ്കലത്തിൽ നിർമ്മിച്ച പുതിയ പ്രതിമയാണ് ഇപ്പോൾ സ്ഥാപിച്ചിരിക്കുന്നത്. തിരുവല്ല കുമ്പഴ റോഡരികിൽ നഗരഹൃദയത്തിലാണ് സ്മാരക ചത്വരം ഒരുക്കിയിട്ടുള്ളത്. പ്രതിമ കൂടാതെ ഈ സ്ഥലം പ്രത്യേകം സംരക്ഷിക്കുന്നതിനും ചെടികൾ വെച്ച് മോടി പിടിപ്പിക്കുന്നതിനും മേൽക്കൂര നിർമ്മിക്കുന്നതിനും കഴിഞ്ഞു. ഇതിനായി ആരോഗ്യമന്ത്രി വീണ ജോർജ് 20 ലക്ഷം രൂപയാണ് ചെലവഴിച്ചത്. ചരിത്രം വിസ്മരിക്കരുതെന്നും സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന്റെ നാൾവഴികൾ എത്ര നൂറ്റാണ്ട് കഴിഞ്ഞാലും സംരക്ഷിക്കപ്പെടേണ്ടതാണെന്നുമുള്ള ബോധമാണ് ജനകീയയായ മന്ത്രി വീണ ജോർജ് സ്മാരക നവീകരണത്തിന് മുൻകൈയെടുക്കാൻ കാരണം.
യശശരീരനായ സി കേശവന്റെ, അദ്ദേഹത്തിന്റെ സ്മരണയാണ് നമ്മൾ പുതിയ പുതിയ തലമുറകൾക്കായി, ഇനി വരാനിരിക്കുന്ന ഒരുപാട് തലമുറകൾക്കായി എന്നും സംരക്ഷിക്കണമെന്നുള്ള ഓർമ്മപ്പെടുത്തലോടെ നമ്മൾ ഇന്ന് ആ പ്രതിമ അനാച്ഛാദനം ചെയ്തത്. അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് ഇന്ന് ഉള്ള വ്യക്തിത്വമാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവറുടേത്. ആ ഒരു അദ്ദേഹത്തിന്റെ ഒരു സേവനത്തിന്റെ ഒരു ചരിത്രഘട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ ഉള്ളത്. അതിന് പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
ഉദ്ഘാടന ചടങ്ങിൽ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ മുഖ്യപ്രഭാഷകനായി. ഇലന്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാദേവി അധ്യക്ഷയായി. SNDP Kozhencherry union president Mohanan Babu, മുൻ MLA KC Rajagopalan, Victor T Thomas തുടങ്ങിയവർ സംസാരിച്ചു. ബിജിലി പി ഈശോ സ്വാഗതവും ടി പ്രദീപ് കുമാർ നന്ദിയും പറഞ്ഞു. നാടിനുവേണ്ടി പോരാടിയ സി കേശവന്റെ വെങ്കല പ്രതിമാ സ്ഥാപന ചടങ്ങിൽ കോരിച്ചൊരിയുന്ന മഴയിലും നൂറുകണക്കിന് ആളുകളാണ് ഒഴുകിയെത്തിയത്. News bureau, Kozhencherry.